അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്ന് ഉണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടായിരുന്നു. എന്തായാലും ആ സാധനം വാങ്ങിച്ചിട്ടൊന്നും വന്നിട്ടോ. ഒരു മിനിറ്റ്, ഇപ്പോൾ. എന്തായിരുന്നു ഉമ്മ? ആ മോളെ, നീ അവനെ വിളിച്ചിട്ടേ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ, എല്ലാം തീർന്നേക്കുവാ. ആ ഉമ്മ, ഞാൻ പറയാം. ഹലോ, നീ വരുമ്പോണ്ടല്ലോ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാ ഉമ്മ പറഞ്ഞേക്കണതാ. ആരും മറക്കണ്ട, അതൊന്ന് വാങ്ങണേ. ശരിയെന്നാ. അല്ല മോളെ, നീ ഇപ്പൊ എന്താ അവനെ വിളിച്ചത്? നീയാ നീയാ നീയെന്ന് ഇങ്ങനെയൊക്കെ വിളിക്കാൻ കൊള്ളാവോ? പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോഴത്തെ കാലം. ഇപ്പൊ സ്നേഹമാണെങ്കിലും റെസ്പെക്റ്റ് ആണെങ്കിലും രണ്ടും രണ്ടുപേർക്കും തുല്യമായിട്ട് തന്നെ കൊടുത്തോണ്ടിരിക്കണത്. എൻ്റെ ബദരീങ്ങളെ, ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ഓരോ കാര്യങ്ങളെ. പിന്നെ ഇക്കാവിളിയിലൊന്നും ഒരു കാര്യമില്ല. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും റെസ്പെക്റ്റും ഉണ്ടെങ്കിൽ മാത്രമാണ് ദാമ്പത്യ ജീവിതം അടിപൊളിയായിരിക്കുള്ളൂ. എടാ പോടാ, എന്തൊക്കെയാ വിളിക്കണത്? നമ്മുടെ കാലത്തൊന്നും ഒരാളും നേരെ നിന്ന് സംസാരിക്കാറ് പോലും ഇല്ല സ്വന്തം കെട്ടിയോന്മാരുടെ അടുത്ത്. എന്നാ പിന്നെ ഇക്കാക്കാന്നെങ്കിലും ഒന്ന് വിളിക്കാൻ പാടില്ല. ആൾക്കാരുടെ മുമ്പിലൊന്നും നിന്ന് വിളിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ.